നമസ്കാരം. അട്ടമലയിൽ ആയിരത്തി ഇരുന്നൂറ് പേർ കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. അട്ടമലയിലും അതേപോലെ മുണ്ടക്കൈ മലയിലും അതേപോലെ ഈ ഭാഗത്ത് ചൂരമലയിലും ഒക്കെയാണ് അവിടെ ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നത്. ആദ്യം ഉരുൾപൊട്ടലുണ്ട് മുണ്ടക്കൈ മലയിലാണ്, പിന്നീടാണ് ചൂരമലയിലുണ്ടായിരിക്കുന്നത്. മൂന്നര മണിക്കൂർ ഇടവിട്ടിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ മരിച്ച ആളുകളുടെ കണക്കാണ് നമുക്ക് ഏറ്റവും അധികം നഷ്ടമുണ്ടായത് മുണ്ടക്കൈ മലയിലാണ്. ഈ മുണ്ടക്കൈ മലയിൽ മുമ്പും ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അട്ടമലയിൽ അങ്ങനെ വലിയ നാശനഷ്ടം ഉണ്ടായിട്ടില്ല. പക്ഷെ ആയിരത്തി ഇരുന്നൂറ് പേർ അവിടെ കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ള റിപ്പോർട്ട് എനിക്ക് അവിടെ നിന്ന് എൻ്റെ ഒരു സുഹൃത്ത് അയച്ചു തന്നിരിക്കണം. അയാൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം ഞാൻ അപ്പടി വായിക്കുകയാണ്. കാരണം അതെൻ്റെ ഡ്യൂട്ടിയാണ് അവിടെയുള്ള വിവരങ്ങൾ അറിയിക്കുക എന്നുള്ളത്. അതൊന്ന് വായിച്ചു നോക്കാം. എന്താണ് അവിടെ വളരെ സത്യസന്ധമായി അദ്ദേഹം അയച്ചിരിക്കുന്ന സംഭവമാണ് എന്ന് അറിയിച്ചിട്ടുണ്ട്. അട്ടമലയിൽ ഒറ്റപ്പെട്ട ആയിരത്തി ഇരുന്നൂറ് മനുഷ്യർ. മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായ ഉരുൾപൊട്ടലുകൾ ദുരന്ത പെയ്തത് നിൽ വിതയ്ക്കുമ്പോൾ കഴിഞ്ഞ ഒന്നര ദിവസമായി അട്ടമലയിൽ പുറം ലോകവുമായി ബന്ധമില്ലാതെ ഒറ്റപ്പെട്ട് കിടക്കുന്നത് ആയിരത്തി ഇരുന്നൂറിലേറെ മനുഷ്യജീവിതങ്ങൾ. ചൂരൽമലയിൽ നിന്ന് ഒന്നര കിലോമീറ്റർ അകലെ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്ന അട്ടമലയിലേക്ക് രക്ഷാപ്രവർത്തകർക്ക് ഇതുവരെ എത്തിപ്പെടാനായില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ പ്രകാരം അട്ടമലയിൽ മാത്രം അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് പുരുഷ വോട്ടർമാരും അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് സ്ത്രീ വോട്ടർമാരുമുണ്ട്. കുട്ടികളടക്കം ആയിരത്തി നാനൂറോളം പേർ ഇവിടെ ഉരുൾ ആയിരത്തി ഇരുന്നൂറ് ടു ആയിരത്തി നാനൂറ് പേർ ഉരുൾപൊട്ടലിനെ തുടർന്ന് കുടുങ്ങിക്കിടക്കുന്നു എന്നാണ് കണക്ക്. അട്ടമലയിലെ നിവാസികൾക്ക് പുറത്തേക്ക് കടക്കാനുള്ള ഏക മാർഗം ചൂരൽമലയാണ്. ഉരുൾപൊട്ടലിൽ പ്രാദേശമാകെ ഒലിച്ചു പോയതോടെയാണ് ഒന്നര ദിവസമായി അട്ടമലക്കാർ ഇവിടെ കുടുങ്ങിക്കിടപ്പോയിരിക്കുന്നത്. നിലവിൽ അട്ടമലയിൽ ആർക്കും ജീവഹാനി സംഭവിച്ചിട്ടില്ലെന്നാണ് പ്രാഥമിക നിഗമനമെങ്കിലും ഇത് സ്ഥിരീകരിക്കണമെങ്കിൽ ദൗത്യസംഘം അട്ടമലയിൽ എത്തുക തന്നെ വേണം. നമുക്ക് പരിക്ക് പറ്റിയവരുണ്ടെങ്കിൽ അവർക്ക് അടിയന്തര വൈദ്യസഹായം ലഭ്യമാക്കാൻ ആരോഗ്യവകുപ്പിൻ്റെ സംഘം കൂടി ദൗത്യ സംഘത്തിനൊപ്പം അട്ടമലയിലേക്ക് വരുന്നുണ്ടെന്നാണ് അറിയിച്ചിരിക്കുന്നത്. രക്ഷപ്പെടുത്തി എത്തിക്കുന്ന അട്ടമല നിവാസികളെ മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റാനാണ് ആലോചിക്കുന്നത്. അട്ടമലയിൽ പ്രധാനമായും ലയങ്ങളിൽ താമസിക്കുന്ന തൊഴിലാളികളാണ് കുടുങ്ങിക്കിടക്കുന്നത്. ഇവരിൽ അന്യസംസ്ഥാന തൊഴിലാളികളുമുണ്ടെന്നാണ് ചൂരൽ മല നിവാസികളായ രക്ഷപ്പെടപ്പെട്ടവർ പറയുന്നത്. തോട്ടം ജോലികൾക്കായി എത്തിയ ഇവർ പ്രദേശത്തെ പാടികളിലാണ് കഴിഞ്ഞിരുന്നത്. ഉരുൾപൊട്ടലിൽ അട്ടമലയിൽ കാര്യമായ നാശനഷ്ടമുണ്ടായിട്ടില്ലെന്ന അധികൃതരുടെ കണക്ക് കൂട്ടലുകൾ എത്രത്തോളം ശരിയെന്നത് ദൗത്യസംഘം അട്ടമലയിലെത്തിയാൽ മാത്രമേ അറിയാനാവൂ. ഇതേപോലെ ഉരുൾപൊട്ടൽ നാശം വിതച്ച മുണ്ടക്കൈ ചൂരൽമല മേഖലയ്ക്ക് സമീപം രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. നിലവിൽ ദൗത്യസംഘം നാല് സംഘങ്ങളെ തിരഞ്ഞാണ് മേഖലയിൽ രക്ഷാപ്രവർത്തനം നടത്തിവരുന്നത്. ചൂരൽമലയിലെ അപകടത്തെ തുടർന്ന് നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്ന അട്ടമലയിലേക്ക് മറ്റൊരു ദൗത്യ സംഘമാണ് പുറപ്പെട്ടിരിക്കുന്നത്. ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടമായവരിൽ എൺപത്തിനാല് പേരെ മാത്രമാണ് തിരിച്ചറിഞ്ഞിട്ടുള്ളത്. അറുപത് മൃതദേഹങ്ങൾ നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടു നൽകി.
കാണാതായ നിരവധി ആളുകൾക്കായി രക്ഷാപ്രവർത്തനം ഊർജിതമാണ്. എന്നാൽ പ്രദേശം മുഴുവനായി ഒലിച്ചു പോയതും ചെളിയിൽ പുതഞ്ഞിരിക്കുന്നതും രക്ഷാപ്രവർത്തനത്തിന് പ്രതിസന്ധി ഉണ്ടാക്കുകയാണ്. ഉരുൾപൊട്ടലിൽ നിലം പതിച്ച വീടുകളുടെ മേൽക്കൂര പൊളിച്ചാണ് മൃതദേഹങ്ങൾ പുറത്തെടുക്കുന്നത്. ചൂരൽമലയിൽ മഴ കനത്തതും പുഴയുടെ ഒഴുക്ക് കൂടിയതും തിരച്ചിലിനെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കാൻ ഇനിയും ദിവസങ്ങൾ എടുക്കുമെന്നാണ് വിലയിരുത്തുന്നത്. അതായത് ഇവർ ആയിരത്തി ഇരുന്നൂറ് പേർ അവിടെ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറായിരിക്കില്ല, ചിലപ്പോൾ പതിന വോട്ടേഴ്സ് ലിസ്റ്റ് പ്രകാരമാണ് ആയിരത്തി ഇരുന്നൂറ്. എന്നാൽ കുട്ടികളും പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികളടക്കമുള്ള ആളുകൾ നോക്കുമ്പോൾ ഒരു പത്ത് മുന്നൂറ് നാനൂറ് പേരുണ്ടാവും, പത്ത് ആയിരത്തി അറുന്നൂറ് പേരുണ്ടാവും. പിന്നെ ഇത് കണക്കിലാണ്, വോട്ടേഴ്സ് ലിസ്റ്റുള്ളതാണ്, അല്ലാതെയുള്ള ആൾക്കാരുണ്ടാകും. കാരണം അന്യസംസ്ഥാന തൊഴിലാളികളൊക്കെയാണ് ഇവിടെ പ്രധാനമായി നിൽക്കുന്നത്. ഇവർക്ക് അതാത് ദിവസം കഷ്ടപ്പെട്ടിട്ട് അവർക്ക് എന്തെങ്കിലും വരുമാനം കിട്ടിയിട്ടാണ് അവർ കഴിഞ്ഞുകൂടുന്നത്. മിക്ക ദിവസങ്ങളിൽ ജോലി ഉണ്ടാവാത്ത ദിവസങ്ങളുണ്ടാവും. അപ്പോൾ പട്ടിണിയിൽ കിടക്കുകയാണ് ആയിരത്തി ഇരുന്നൂറ് പേർ. അവരും ഭീഷണിയെ കഴിഞ്ഞുകൂടെ. ഇവ ഒരു അവിടെ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടാവുകയാണെങ്കിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഉരുൾപൊട്ടലിൻ്റെ തുടർചലനങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം അട്ടിമറികളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിള്ളലിൽ തങ്ങിക്കിടക്കുന്ന മല ഉള്ളിൽ എവിടെയെങ്കിലും തട്ടി വീണ്ടുന്നതായി കഴിഞ്ഞാൽ ആ അട്ടമലയും ഒന്നിച്ചിങ്ങോട്ട് പോരും. അത് പോന്നു കഴിഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ് തൊട്ട് ആയിരത്തഞ്ഞൂറ് പേരെ അവിടെ മരിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാം, മുണ്ടക്കൈയിൽ ഏറ്റവും ചുരുങ്ങിയതിൽ ആയിരത്തി അഞ്ഞൂറോളം പേർ ഒഴുകിപ്പോയിട്ടുണ്ടെന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. അവരുടെ ഒരാളെ മുപ്പത് പേ വീടുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അതായത് അഞ്ഞൂറോളം വീടുകളുണ്ടായിരുന്നു, നമ്പർ ഇട്ടതല്ല ഇല്ലാത്തതും വോട്ടേഴ്സിലാണെങ്കിൽ ആയിരത്തി മുന്നൂറോളം വോട്ടുകളുള്ള സ്ഥലവുമാണ്. എങ്ങനെ അപ്പോൾ അവിടെ ഉണ്ടായിട്ടുള്ള ദുരന്തം നോക്കുമ്പോൾ, ചൂരൽമലയിൽ ഉണ്ടായിട്ടുള്ള ദുരന്തം നോക്കുമ്പോൾ തീർച്ചയായും അട്ടമലക്കാരും ഏത് സമയത്തും അപകട ഭീഷണിയിൽ ഏത് സമയത്തും വീണ്ടും ഉരുൾപൊട്ടാം, അങ്ങനെ ഇവിടെയുള്ളവർ കൊല്ലപ്പെടാം. പിണറായി വിജയൻ്റെ ഉത്തരവാദിത്തം വർദ്ധിക്കുകയാണ്. കാരണം ഉളുപ്പില്ലാത്തൊരു മനുഷ്യൻ ആര് ചത്താലും ചത്തില്ലെങ്കിലും പിണറായി വിജയന് പ്രശ്നമില്ല. എങ്ങനെയെങ്കിലും പണം പിരിക്കാൻ വേണ്ടി വൈകുന്നേരം എത്തിയിരിക്കുകയാണ് പെരുങ്കള്ളൻ. നന്ദി, നമസ്കാരം.